ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒരു കാര്യം പുതുതായിട്ട് പരിചയപ്പെടുത്തുമല്ല, പഴയ കാര്യം വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുക. നേരത്തെ ഞങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു, ഷീറ്റ് ഉണക്കുന്നത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും എന്നുള്ളൊരു സംവിധാനത്തിൽ ഇതുപോലെ അയ കെട്ടിയിട്ട് അയയിൽ ഷീറ്റ് ഇടുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇതുകൊണ്ട് എന്താണ് പ്രയോജനം? സാധാരണഗതിയിൽ നമ്മൾ അയയിൽ മടക്കി ഇടുന്ന ഷീറ്റ് ഇങ്ങനെ മടക്കി ഇടാതെ ഇങ്ങനെ നൂത്തിട്ടാൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം? അതുപോലെ ഇതിന് ഹോൾസ് വീഴുന്നില്ലയോ? ഹോൾസ് വീഴുന്നുണ്ട്, സ്വാഭാവികമാണ്, ഇതിന് ഹോൾസ് വീഴുന്നുണ്ട്. അങ്ങനെ ഹോൾസ് വീണാൽ റബ്ബർ ഷീറ്റിന് വിൽക്കുമ്പോൾ ഗ്രേഡ് ഷീറ്റിന്റെ വില കിട്ടുമോ? അങ്ങനെ പല സംശയങ്ങൾ ചോദിച്ചത് കൊണ്ട് മാത്രം ഈ ഒരു കാര്യം പറയുകയാണ്. അതായത് ഷീറ്റ് രണ്ട് വശത്തു നിന്നും കാറ്റും വെളിച്ചവും കിട്ടി വളരെ പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടുന്നതിന് വളരെ നല്ലൊരു ഐഡിയയാണിത്. നമ്മൾ സാധാരണ അയയിൽ മടക്കിയിട്ടിട്ട് വീണ്ടും തിരിച്ചിട്ട് ഉണക്കണം. ഇത് അതിൻ്റെ ആവശ്യമേ വരുന്നില്ല. ഒരേ രീതിയിൽ കിടന്ന് രണ്ട് വശത്തും, അതായത് ഇളം വെയിൽ തൊട്ട് അസ്തമന സൂര്യന്റെ പ്രകാശം വരെ ഇതിൽ തട്ടി രണ്ട് വശത്തു നിന്നും ഇതിലെ ജലാംശം നഷ്ടപ്പെട്ട് നല്ല വൃത്തിയായിട്ട് വളരെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വളരെ പെട്ടെന്ന് നീക്കം ചെയ്യാനും പറ്റും. ഇതിന്റെ ക്ലിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇത് വളരെ പെട്ടെന്ന് നമുക്ക് നീക്കം ചെയ്യാം. മഴ വല്ലതും വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുത്തോണ്ട് പോകാം. മടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സൈഡ് ഒട്ടിയിരിക്കുന്ന ഷീറ്റിനെ ഇളക്കിയൊക്കെ എടുക്കണം, അതും ഒരു പ്രശ്നമാണ്. ഇത് അതുമില്ല, വളരെ പെട്ടെന്ന് എടുക്കാം. പിറ്റേ ദിവസം ഇതുപോലെ നമ്മൾ ഇളക്കിയെടുക്കുന്നതിനെ അങ്ങോട്ട് കൊണ്ടുപോയി ഇതുപോലെ കൊളുത്തി നമ്മുടെ കയറിലിട്ടാൽ മാത്രം മതി, നൂത്തിടുകയും വേണ്ട. ഇതുപോലെ എടുത്ത് നമുക്ക് മടക്കി നൂത്തിട്ടിട്ട് പിറ്റേ ദിവസം നമുക്ക് വെയിലത്തിടണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഇതൊന്ന് കൊളുത്തി ഇട്ടാൽ മതി. അങ്ങനെ എത്ര ഷീറ്റ് വേണമെങ്കിലും വളരെ പെട്ടെന്ന് ഉണക്കിയെടുക്കാം. അപ്പൊ സംശയമൊന്നും വേണ്ട, ഷീറ്റ് ഉണക്കുന്നതിൽ ഉത്തമമായ ഒരു മാർഗം നൂത്ത് തന്നെ ഷീറ്റ് ഇട്ട് ഉണക്കിയെടുക്കുന്നതാണ്. വളരെ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടാനും ഉത്തമമാണ്. അതുപോലെ ഹോൾസ് വീണെന്നും പറഞ്ഞ് ഗ്രേഡ് ഷീറ്റിന്റെ വിലയൊന്നും കുറയത്തില്ല. നമ്മളൊരു ഭാഗത്ത് ഒരു ചെറിയ ഹോൾസ് വീണെന്ന് പറഞ്ഞ് യാതൊരു പ്രശ്നവുമില്ല, ഗ്രേഡ് ഷീറ്റിന്റെ വില തന്നെ കിട്ടും. കാരണം അത് വൃത്തിയായിട്ട് ഉണങ്ങി കിട്ടും. ചെറിയ രണ്ട് തുണ്ട് കമ്പി കഷ്ണമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് കമ്പി കഷ്ണം എടുത്തിട്ട് അത് എസ് ആകൃതിയിലൊന്ന് വളയ്ക്കുക. അതിനെ കൊളുത്തി ഒരു സൈഡ് അങ്ങോട്ടും ഒരു സൈഡ് ഇങ്ങോട്ടും ആക്കി നമ്മൾ വളച്ചിതിനെ കൊളുത്തിയിടുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഏതെങ്കിലും കമ്പിത്തുണ്ട് മാത്രം മതി അതിന്. ഇതുപോലെ നമുക്ക് ഷീറ്റ് ഉണക്കിയെടുക്കുന്നതിന് വളരെ ഉത്തമമാണ്. ഞാനിവിടെ ഷീറ്റുകൾ ഇങ്ങനെ ഉണക്കും. ഇത് മറ്റൊരു രീതി എന്ന് പറയുന്നത് ഇതുപോലെ ഹുക്കുകളിലാണ് ഇടുന്നത്. സാധാരണഗതിയിൽ ഈ ഷീറ്റുകളൊക്കെ പിറക്കി മാറ്റിയതാണ്. ഒരുപാട് വെളിയിലോട്ട് കിടന്ന ഷീറ്റുകളാണ്. ഇതാകുമ്പോൾ നമ്മൾ ഒരിടത്തിട്ടിട്ട് ഇതിനെ നീക്കി എങ്ങോട്ട് വേണമെങ്കിലും ഇതോടെ നീക്കി കൊണ്ടുപോകാനാണ് ഈ ഹുക്കുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ മഴ വന്നതുകൊണ്ട് എല്ലാം അകത്തേക്ക് കയറ്റി അതിനെ പിറക്കി മാറ്റിയതാണ്. അത് നോക്കോസിനുള്ളിലിട്ടു. അതുകൊണ്ടാണ് ഈ ഹുക്സ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഹുക്സിലിട്ട് വേണമെങ്കിൽ നമുക്കൊരൊറ്റത്ത് നിന്ന് ഈ സാധനത്തെ നമ്മുടെ വെയിലുള്ള ഭാഗത്തേക്ക് നീക്കിക്കൊണ്ടുപോകാം. അപ്പൊ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിച്ച് കാണുമെന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി എത്തുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.